Welcome to movie brand. ബോളിവുഡിൽ എപ്പോഴും ചർച്ചയാകാറുള്ള കുടുംബമാണ് അമിതാഭ് ബച്ചന്റേത്. താരകുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടമാണ്. ആ കുടുംബത്തിലേക്ക് ലോകസുന്ദരി aishwarya rai കൂടെ എത്തിയതോടെയാണ് കൂടുതൽ രീതിയിൽ ബച്ചന്റെ വീട്ടുവിശേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു aishwarya rai അഭിഷേക് വിവാഹം നടന്നത്. ഐശ്വര്യ തന്റെ കരിയറിൽ ഉന്നതികളിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ വിവാഹം. എന്നാൽ അഭിഷേക് ആകട്ടെ മുൻനിര നായകനിരയിൽ പോലും അന്ന് സ്ഥാനം ഉറപ്പിച്ചിട്ടില്ല. അന്നും ഇന്നും അഭിഷേകിനേക്കാൾ ഒരുപാട് ദൂരം മുന്നിലാണ് ഐശ്വര്യ. ഇപ്പോഴിതാ ഐശ്വര്യയുടെ പേരിൽ ഭർതൃപിതാവ് amitabh bachchan പണ്ട് കോളേജ് സ്ഥാപിക്കാൻ തീരുമാനിച്ച സംഭവമാണ് വീണ്ടും ചർച്ചയാകുന്നത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു സംഭവം. മരുമകൾ ഐശ്വര്യയുടെ പേരിൽ ഉത്തർപ്രദേശിലെ ധോലക്പൂർ എന്ന ഗ്രാമത്തിലാണ് ബിരുദ കോളേജിന്റെ തറക്കല്ലിട്ടത്. അമിതാഭ് ബച്ചനൊപ്പം jayabachchan, abishekbachchan, aishwarya rai, Samajwadi party നേതാവ് അമർ സിംഗ്, മുലയാം സിംഗ് യാദവ് എന്നിവർ കോളേജിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തു. കോളേജ് നിർമ്മാണത്തിനായി ആദ്യം അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കും amitabh bachchan നൽകി. നിഷ്ത ഫൗണ്ടേഷനെയാണ് ഈ കോളേജിന്റെ നിർമ്മാണ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. അമിതാഭിന്റെ ഭാര്യ ജയാ ബച്ചനാണ് ഈ ഫൗണ്ടേഷന്റെ പ്രസിഡന്റ്. എന്നാൽ വിദ്യാർത്ഥികൾക്കായി കോളേജ് എന്ന ഗ്രാമവാസികളുടെ സ്വപ്നം ഇവർ സഫലമാക്കിയില്ല. പത്ത് വർഷത്തോളം കോളേജിനായി ഗ്രാമവാസികൾ കാത്തിരുന്നു. ഒടുവിൽ ഗ്രാമവാസികൾ തന്നെ പണപ്പിരിവ് നടത്തി കോളേജ് സ്ഥാപിക്കുകയായിരുന്നു. ഗ്രാമവാസികളിൽ ഒരാളായ അധ്യാപകന്റെ പിതാവ് കോളേജിനായി സ്ഥലം വിട്ടു നൽകി. amitabh bachchan college സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലത്തിന് തൊട്ടടുത്തായി ഗ്രാമവാസികളുടെ നേതൃത്വത്തിൽ കോളേജ് പണിതു. അന്ന് അമിതാഭ് ബച്ചനെതിരെ അന്ന് വ്യാപക വിമർശനമാണ് വന്നത്. കോടികളുടെ ആസ്തി ബച്ചൻ കുടുംബത്തിന് അന്നുമുണ്ട്, ഇന്നുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് അന്ന് ഈ പദ്ധതി പൂർത്തിയാക്കാതിരുന്നത് എന്ന കാര്യത്തിൽ ബച്ചൻ കുടുംബത്തിലെ ആരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം അടുത്തിടെയാണ് അൻപത് കോടി വിലയുള്ള പ്രതീക്ഷ എന്ന തന്റെ ബംഗ്ലാവ് ബച്ചൻ മകൾ ശ്വേതാ ബച്ചന് എഴുതി നൽകിയത്. മുംബൈയിൽ ഒന്നിലേറെ ബംഗ്ലാവുകളും ഫ്ളാറ്റുകളും അമിതാഭ് ബച്ചനുണ്ട്. കഴിഞ്ഞ ദിവസം മകൻ അഭിഷേക് ബച്ചൻ പതിനഞ്ച് കോടി രൂപയ്ക്ക് ആറ് അപ്പാർട്ട്മെന്റുകൾ മുംബൈയിൽ വാങ്ങിയിരുന്നു. എൺപത്തിമൂന്നുകാരനായ amitabh bachchan ഇന്നും സിനിമാ രംഗത്ത് സജീവമാണ്. എന്നാൽ ജയാ ബച്ചൻ രാഷ്ട്രീയത്തിലേക്കാണ് ശ്രദ്ധ കൊടുക്കുന്നത്. അഭിഷേകും സിനിമയിൽ സജീവമാണെങ്കിലും അടുത്ത കാലത്തായി ഒരു ഹിറ്റ് ചിത്രം പോലും അദ്ദേഹത്തിന്റേതായി പുറത്തെത്തിയിട്ടില്ല. ഐശ്വര്യയും സിനിമയിൽ സജീവമല്ല, ഇടയ്ക്കിടെ മാത്രമാണ് ചിത്രങ്ങൾ ചെയ്യുന്നത്. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തെത്തിയ പൊന്നിയിൻ സെൽവനിലായിരുന്നു ഐശ്വര്യ അവസാനമായി എത്തിയത്.